ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പരിപാടി വെച്ചാൽ ഇന്ന് ആയിഷുട്ടീൻ്റെ അംഗനവാടിയിലെ പരിപാടിയാണ് കേട്ടോ. അപ്പം കലോത്സവമൊക്കെ ആയിട്ട് അവൾ ഡാൻസിനൊക്കെ കൂടിയിട്ടുണ്ടായിനി. അപ്പം ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ, ഫസ്റ്റ് പരിപാടിയല്ലേ അപ്പോൾ ഐഷുവിൻ്റെ. അപ്പം അങ്ങനെ ഓക്കെ. അപ്പോൾ രാവിലെ തന്നെ ചായയൊക്കെ കുടിക്കാൻ നിൽക്കാം കേട്ടോ. നമുക്ക് പിന്നെ കട്ടൻ ചായ ഇല്ലാത്തൊരു ദിവസം കുറവാണ് കേട്ടോ. അപ്പം കട്ടൻ ചായ മസ്റ്റാണ് രാവിലെ തന്നെ എണീക്കുമ്പം. അത് ഇപ്പോൾ ഒന്നുകൂടി ഇഷ്ടമാണ് കേട്ടോ, കാരണം നല്ല തണുപ്പാണല്ലോ. അപ്പം ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നമ്മൾ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഇതാ സാധാ ദോശയാണ് കേട്ടോ, സാധാ ലെവലുള്ള ദോശ, സിയപ്പം എന്നൊക്കെ ചിലയിടത്ത് പറയും അങ്ങനെ. അപ്പം തേങ്ങ ഒക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ പാകത്തിനിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ പാർന്നിട്ട് അങ്ങനെ ചട്ടി ചൂടായ ചട്ടിക്ക് എണ്ണയൊക്കെ തേച്ചിട്ട് അങ്ങനെ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല അപ്പം ഇങ്ങോട്ട് എടുക്കട്ടോ. അപ്പം എന്ന് പറയും ചിലയിടത്ത്, ഞങ്ങളൊക്കെ ദോശ എന്നാട്ടോ പറയുക, സാധാ ദോശ അത്ര തന്നെ കേട്ടോ. അപ്പം ഇന്നത്തെ കടി ഇതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് കടി ഇതിലേക്ക് കൂട്ടാനായിട്ടുള്ളത് ഇന്നലത്തെ ബീഫ് കുറച്ചുണ്ടായിനി. അപ്പം അതങ്ങോട്ട് ചൂടാക്കിയെടുത്താൽ മതിയല്ലേ, നല്ല ടേസ്റ്റല്ലേ. അപ്പം അതാണ് കേട്ടോ ഇന്നത്തെ പരിപാടി. മക്കൾക്കും പിന്നെ ഇതന്നെ കേട്ടോ കൊടുക്കണത്, മക്കൾക്ക് പ്രത്യേകിച്ച് വേറൊന്നും കൊടുക്കണില്ല. പിന്നെ ഇന്ന് ഞായറാഴ്ചയാണല്ലോ, അതുകൊണ്ട് തന്നെ അവർക്ക് സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഐഷുവിൻ്റെ പരിപാടിക്ക് ഫൈസൂനെയും കൊണ്ടുപോകണം എന്നാട്ടോ വിചാരിക്കണത്. അപ്പോൾ ദാ ഇത് ചൂടോടുക്കെ മക്കൾക്ക് കൊടുത്താൽ ഓലങ്ങനെ ചായയും കൂട്ടിയിട്ടോ അല്ലെങ്കിൽ പാൽ ചായ അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഓൽക്കെല്ലാം ഇഷ്ടം കേട്ടോ, ഓരങ്ങനെ കഴിച്ചോളും, ഒരു എക്സ്ട്രാ ഒന്നും വേണ്ട കേട്ടോ. അപ്പം ഇതൊക്കെയാണ്. പരിപാടിക്ക് പോകണോണ്ട് തന്നെ കയ്യിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കരുതണമല്ലോ മക്കളുള്ളതുകൊണ്ട്. അപ്പോൾ ആയിഷുട്ടിക്കായാലും വൈസൂനായാലും ഒക്കെ എന്തെങ്കിലും ഒന്ന് വേണ്ടി വരും കേട്ടോ, മിഠായി വേണ്ടി വരും. അപ്പോൾ അതിലും നല്ലത് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് ആപ്പിളൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. തോല് ചെത്തിയിട്ടൊന്നുമില്ല, എന്നാലും ഇങ്ങനെ ആപ്പിൾ ഇങ്ങനെ ഒന്ന് ചെത്തിയിട്ട് ഇങ്ങനെ ചെറുതാക്കി മുറിച്ചിട്ട് ഐസിൻ്റെ ഐസുള്ള വെള്ളത്തിലില്ലേ അതിലിട്ട് വെച്ചാൽ അധികം അങ്ങോട്ട് കറക്കൂല. കറുപ്പ് കുറേ ടൈം അടിച്ച് വെച്ചാലൊക്കെ കറക്കും, എന്നാലും ഇതിങ്ങനെ വെച്ചാൽ കറക്കലില്ല കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്ത് വിടലുണ്ട് കേട്ടോ, വൈസുവിന് സ്കൂളിലോട്ടൊക്കെ അങ്ങനെ വിടലുണ്ട്. അപ്പോൾ അതങ്ങനെ മുറിച്ച് വെക്കണുണ്ട് കേട്ടോ. പിന്നെ ആപ്പിൾ മാത്രമല്ല ഒരു ഓറഞ്ചും കൊടുക്കുന്നുണ്ട്. ഓറഞ്ച് പിന്നെ അത്ര വലിയ കൈക്കൽ കഴിക്കൂല, കാരണം വിശപ്പുണ്ടാകുമ്പോൾ ആയിഷുട്ടി ഇതാണ് കേട്ടോ, ആപ്പിളാണ് കഴിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതങ്ങനെ മുറിച്ച് വെച്ചിട്ട് അത് സെറ്റാക്കി എടുക്കണം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു എക്സ്ട്രാ കട്ടിക്ക് എന്തെങ്കിലും വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് എന്ത് ബ്രെഡൊക്കെ വെച്ചെടുത്തിന് കേട്ടോ, ബ്രെഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതാ ഐസ് വെള്ളം വെച്ചിട്ട് അതിലേക്ക് ആപ്പിൾ ഇട്ടിട്ട് അങ്ങനെ കുറച്ച് നേരം അങ്ങനെ മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുക്ക് തന്നെ പിന്നെ കുറച്ച് കർമൂസ ഉണ്ടായിനി പഴുത്തത്. അപ്പോൾ ഉമ്മച്ചി അത് ചെത്തിയിട്ടൊക്കെ കറ കറക്റ്റ് മുറിച്ചൊക്കെ തന്നിട്ടുണ്ടായിനി. അപ്പം അത് ഞാൻ കുറച്ച് പെരേന്ന് തിന്നിട്ടുണ്ട്. ഈ കർമൂസ പൂത്തത് നല്ല ഇഷ്ടം കേട്ടോ. അതിൻ്റെ വീഡിയോ കാണുന്ന ചില ആൾക്കാർക്കൊക്കെ മനസ്സിലാവും. അപ്പോൾ അതും അങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതാ ബ്രെഡും കോഴിമുട്ടയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ബ്രെഡ് കുറച്ചൊന്ന് ചൂടാക്കിയിട്ട് രണ്ട് കോഴിമുട്ട അങ്ങനെ പൊരിച്ച് അങ്ങനെ വെച്ച് രണ്ടാക്കും വേണ്ടേ. അപ്പോൾ അതാ ഫ്രൂട്ട്സാക്കി അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ആയാൽ പിന്നെ ഒരു വേ വേസ്റ്റാക്കിയിട്ട് കുറേ ഭാഗം ഒഴിവാക്കാണ്ടാവില്ലല്ലോ. അങ്ങനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മക്കൾക്ക് എളുപ്പമാണ് കേട്ടോ. ഇതൊന്ന് ഒരു ഫോർക്കോ ഒക്കെ ഒന്ന് വെച്ചോ സ്പൂണൊക്കെ വെച്ച് കൊടുത്താൽ തന്നെ മക്കൾക്ക് അതിലിങ്ങനെ വെച്ച് കഴിച്ചോളും. അപ്പോൾ അങ്ങനെ അത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഫൈസൂനി ഐഷുവിനെയൊക്കെ കുളിപ്പിച്ച് മാറ്റാനൊക്കെ പോയിട്ടുണ്ടായിട്ട് അതിൻ്റെ ഇടക്കാണ് കേട്ടോ. അതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കഴിച്ചിട്ടുണ്ട്. പിന്നെ അത് അതിൻ്റെ ഇടയിൽ ഉമ്മച്ചി ഞാൻ പറഞ്ഞിട്ടില്ലേ കർമൂസ പൂത്ത് തന്നിട്ടുണ്ടായിനി. അപ്പോൾ അതും കുറച്ച് ഇത് വെച്ചിട്ടോ. ഇനി അവർ കഴിക്കൂല, ഞാനും ഉണ്ടാവുമല്ലോ കൂടെ. അപ്പം ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഉച്ചത്തേക്കുള്ളതും അങ്ങനെ അത് വെള്ളവും ഒക്കെ എടുത്ത് എക്സ്ട്രാ രണ്ട് മിഠായി സ്നിക്കേഴ്സും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൊടുക്കല്ല, ഞാനും ഉണ്ടാവുമല്ലോ. അപ്പം വിശന്ന ആർക്കും കഴിക്കല്ലോ അങ്ങനെ. അപ്പോൾ ഇതാ കുളിപ്പിച്ച് മാറ്റി ഓല റെഡിയാക്കി. അപ്പം പത്ത് മണിയാകുമ്പോഴത്തും ഞാനും ആയിഷും ഫൈസൂടി അങ്ങനെ അങ്ങനെ സ്റ്റേജിൻ്റെ അങ്ങോട്ട് എത്തണം എന്ന് പറഞ്ഞ് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവും കേട്ടോ. പിന്നെ ഞങ്ങളെ കൂടെ ആരും ഇപ്പോൾ വരുന്നില്ല. ഉമ്മച്ചും എൻ്റെ നാത്തൂനും അവരൊക്കെ വരുന്നുണ്ട്. അവരൊക്കെ ബാക്ക് തന്നെ വരും കേട്ടോ. ഉപ്പച്ചി ആയാലും ഒക്കെ വരും. ആയിഷുവിൻ്റെ ഡാൻസ് തുടങ്ങാൻ നേരത്തെ വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഉപ്പച്ചി ഇങ്ങനെ കാത്തിക്കണേ. അപ്പോൾ അതാ ആയിഷുവിൻ്റെ പരിപാടിക്കുള്ള ആൾക്കാരൊക്കെ വരൽ തുടങ്ങി. അപ്പം ഇത് നമ്മുടെ അംഗൻവാടി മാത്രമല്ല കേട്ടോ, ഇത് ഞങ്ങളെ പഞ്ചായത്ത് മൊത്തം ആ ഒരു ഏരിയയിൽ മൊത്തമുള്ള അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കലോത്സവം അങ്ങനെ ഇതാ ആയിഷുട്ടീൻ്റെ പരിപാടി ആവാൻ നേരമായി ആവുന്നുണ്ട്. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് ടീച്ചർ വിളിച്ച്. അപ്പോൾ അതാ പെട്ടെന്ന് മാറ്റിക്കാൻ വേണ്ടി പറഞ്ഞ് അങ്ങനെ റെഡിയാക്കി കൊടുത്ത്. പിന്നെ കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടോ. കുറേ നേരം പറഞ്ഞാൽ കുറേ ഒരു എട്ടൊമ്പത് പരിപാടി കഴിഞ്ഞാലേ കേട്ടോ ഞങ്ങൾ പിന്നെ ആയിഷുവിൻ്റെ പരിപാടിക്ക് പോയത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കേട്ടോ. പിന്നെ ഇതാ അവളെ ഇതാണ് അവളുടെ ഡാൻസിൻ്റെ തുടക്കം കേട്ടോ. അപ്പം പിന്നെ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ വരുമല്ലോ, അതുകൊണ്ട് ഞാൻ സോങ്ങും പാട്ടും കാര്യങ്ങളൊന്നും ഇടാതെ കുറച്ചങ്ങനെ കാണിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ ഷോർട്സാക്കി ഇടണം കരുതുന്നുണ്ട്. ഇത്രയും ഷോർട്സാക്കി ഇട്ടാൽ അവിടെ കിടന്നോളൂ. ഇസുവിൻ്റെ ഫസ്റ്റത്തെ പരിപാടി അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ദാ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ടാറ്റാ.